മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
9 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊന്നു. മഹാരാഷ്ട്രയിൽ വൈകുന്നേരം നമസ്കാരം കഴിഞ്ഞ് മടങ്ങിയ 9 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് ചാക്കിലാക്കി. 23 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് താനെ സ്വദേശി മുദ്ദസിറിന്റെ മകൻ ഇബാദിനെ തട്ടിക്കൊണ്ടുപോയി കൊന്നത്. ഞായറാഴ്ച വൈകുന്നേരമാണ് സംഭവം. അയൽക്കാരനായ തയ്യൽക്കാരൻ സൽമാൻ മൗലവി അറസ്റ്റിലായി. വീട് പണിക്ക് പണം കണ്ടെത്തുവാൻ 23 ലക്ഷം രൂപ തട്ടിയെടുക്കാനാണ് സൽമാൻ തട്ടിക്കൊണ്ടുപോകൽ പദ്ധതിയിട്ടതെന്ന് പോലീസ് പറഞ്ഞു. വൈകുന്നേരത്തെ നമസ്കാരം കഴിഞ്ഞ് ഇബാദ് വീട്ടിൽ മടങ്ങിയെത്തിയില്ല. തുടർന്ന് പിതാവിന് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ കോൾ വരികയായിരുന്നു. മറ്റ് വിശദാംശങ്ങളൊന്നും പറയാതെ കോൾ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്തു. ഇബാദിനെ കാണാതായതറിഞ്ഞ നാട്ടുകാരും പോലീസും തിരച്ചിൽ ഊർജിതമാക്കി. ഇതോടെ പിടിക്കപ്പെടാതിരിക്കാൻ സൽമാൻ സിം നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ തിങ്കളാഴ്ച ഉച്ചയോടെ പോലീസ് സൽമാന്റെ വീട് കണ്ടെത്തി. ഇവിടെ നിന്നും ചാക്കിലാക്കിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സൽമാനോടൊപ്പം സഹോദരൻ സഫ്വാൻ മൗലവിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൽമാനെ ഒന്നാം പ്രതിയാക്കി എഫ്ഐആർ സമർപ്പിച്ചതായും കൊലയ്ക്ക് പിന്നിലുള്ള മറ്റു പ്രതികളെ അന്വേഷിച്ചു വരുന്നതായും ബദ്ലാപൂർ മുതിർന്ന പോലീസ് ഓഫീസർ ഗോവിന്ദ് പട്ടേൽ പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നെർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.